ഗാസയിലേക്ക് വീണ്ടും ആക്രമണം ആരംഭിച്ച ഇസ്രായേൽ. മധ്യഗാസയിലെ ഹമാസിന്റെ സാന്നിധ്യമുള്ള പ്രദേശത്തേക്കാണ് ഇസ്രായേലിന്റെ ശക്തമായ വ്യോമാക്രമണം ഉണ്ടായത്. വ്യോമാക്രമണത്തിൽ നാല് പാലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് പാലസ്തീൻ അതോറിറ്റി വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം മധ്യഗാസയിലെ വിവിധ പ്രദേശങ്ങളിൽ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ ശക്തമാവുകയും ഇസ്രായേലി സേനയ്ക്കെതിരെ ആക്രമണത്തിന് ഹമാസ് തയ്യാറെടുക്കുകയും ചെയ്യുന്നു എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശത്തിലേക്ക് വ്യോമാക്രമണം ശക്തമാക്കിയത് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ആറാഴ്ചകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഗാസയിലേക്ക് ഇസ്രായേലിന്റെ അതിശക്തമായ വ്യോമാക്രമണം ഉണ്ടാകുന്നത്. വ്യോമാക്രമണത്തിൽ ഒരു കെട്ടിടം തകർന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ആ കെട്ടിടത്തിലുണ്ടായിരുന്ന നാല് പാലസ്തീനികളാണ് കൊല്ലപ്പെട്ടത് എന്ന് പാലസ്തീൻ അതോറിറ്റി വ്യക്തമാക്കുന്നു. അതേസമയം ഹമാസുമായി ബന്ധമുള്ള അല്ലെങ്കിൽ ഹമാസിന്റെ ഭീകരന്മാരാണ് കൊല്ലപ്പെട്ടതെന്നും ഹമാസിന്റെ പ്രവർത്തന കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഒരു കെട്ടിടം ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലി സേന ആക്രമണം നടത്തിയതെന്നും I D F വ്യക്തമാക്കുകയും ചെയ്യുന്നു. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം മാർച്ച് മാസം ഒന്നാം തീയതി അവസാനിച്ചിരുന്നു. പിന്നാലെ രണ്ടാം തീയതി മുതൽ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കാനിരിക്കെയാണ് പുതിയൊരു നിബന്ധന ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. അതായത് രണ്ടാം ഘട്ടം ചർച്ച ചെയ്യാൻ വരട്ടെ, ഒന്നാം ഘട്ടം വീണ്ടും തുടരുക. ആ ഒന്നാം ഘട്ടത്തിൽ ആ ഒന്നാം ഘട്ടത്തിൽ ക്രമാനുഗതമായി കൂടുതൽ ബന്ദികളെ ഹമാസ് ഇസ്രായേലിന് വിട്ടു നൽകണം. ഇനിയും ഇരുപത്തിനാല് ബന്ദികളാണ് ജീവനോടെ ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്നത്. ആ ബന്ദികൾ രണ്ടു ഘട്ടമായി അവരെ മുഴുവനായി ഇസ്രായേലിന് ഹമാസ് കൈമാറണം. എങ്കിൽ മാത്രം രണ്ടാം ഘട്ട ബന്ദിമോചനം സംബന്ധിച്ച് അല്ലെങ്കിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകളിലേക്ക് പോകാം. ആ രണ്ടാം ഘട്ട വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് പിന്നാലെ ഹമാസിന്റെ പക്കൽ മുപ്പത്തിയഞ്ച് ബന്ദികളുടെ മൃതശരീരങ്ങളുണ്ട്. ആ മൃതശരീരങ്ങൾ പല ഘട്ടങ്ങളിലായി ഹമാസ് ഇസ്രായേലിന് കൈമാറണം. ആ പ്രോസസ്സ് കൂടി പൂർത്തിയാകുന്നതോടുകൂടി ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേലി സേന പിൻവാങ്ങും. ബോർഡറിന്റെ ഇക്കരയിലേക്ക് ഇസ്രായേലി സേന എത്തിച്ചേരും. അല്ലാതെ ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഹമാസുമായി നടത്താനാകില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ആ ചർച്ചകൾ ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രതിനിധി സംഘവും ഖത്തറിന്റെയും ഈജിപ്തിന്റെയും അമേരിക്കയുടെയും പ്രതിനിധികളുമായി ഹമാസുമായി ഇപ്പോൾ ദോഹയിൽ നടക്കുകയാണ്. അതേസമയം ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ മുന്നോട്ട് വച്ച ആ നിബന്ധന അംഗീകരിക്കാൻ ഹമാസ് ഒരു തരത്തിലും തയ്യാറായിരുന്നില്ല. എന്നാൽ പിന്നാലെ മറ്റ് പോംവഴികളില്ലാതെ ഹമാസ് ഈ ഏറെക്കുറെ ഈ നിബന്ധന അംഗീകരിക്കാമെന്ന് തലകുലുക്കി സമ്മതിക്കുന്നു. ഇനിയും കൂടുതൽ ബന്ദികളെ ഹമാസ് വിട്ടയക്കാമെന്ന് പറയുന്നു. ആദ്യഘട്ടത്തിൽ പത്തു ബന്ദികളെ വിട്ടയക്കാമെന്നാണ് ഹമാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് പകരമായി ബഫർ സോണുകളിൽ നിന്നും ഫിലാഡൽഫി കൊറിഡോറിൽ നിന്നും ഇസ്രായേലി സേന പിന്മാറണം.
പ്രത്യേകിച്ച് ഫിലാഡൽഫി കോറിഡോറിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഹമാസ് ആവശ്യപ്പെടുന്നത്. കാരണം ഫിലാഡൽഫി കോറിഡോർ എന്നത് ഹമാസിനെ സംബന്ധിച്ച് ഏറ്റവും തന്ത്രപ്രധാനമാണ്, നിർണായകമാണ്. ഗാസയിൽ നിന്ന് ഈജിപ്തിലേക്കുള്ള ഏക പാതയാണ് ഫിലാഡൽഫി കോറിഡോർ. ആ ഫിലാഡൽഫി കോറിഡോർ തുറന്നു കിട്ടിയാൽ ഇസ്രായേൽ ആ ഫിലാഡൽഫി കോറിഡോർ തുറന്നു കിട്ടിയാൽ ഇറാനിൽ നിന്നുള്ള ആയുധങ്ങൾ യഥേഷ്ടം ഈജിപ്റ്റ് വഴി ഹമാസിന് ഗാസയിലേക്ക് കൊണ്ടുവരാം. നേരത്തെയും ആയുധങ്ങൾ, സ്ഫോടക വസ്തുക്കൾ, മയക്കുമരുന്നുകൾ തുടങ്ങിയവയെല്ലാം ഇറാനിൽ നിന്ന് ഹമാസ് ശേഖരിച്ചത് ഈജിപ്റ്റ് വഴി ഫിലാ ഫിലാഡൽഫി കോറിഡോർ വഴിയാണ്. പല ഘട്ടങ്ങളിലും ഹമാസിനെ ഈജിപ്റ്റ് സഹായിച്ചു എന്നുള്ള യാഥാർത്ഥ്യം ഇസ്രായേൽ മനസ്സിലാക്കുന്നത് വളരെ വൈകിയാണ്. പ്രത്യേകിച്ച് ബന്ദികളെ സംരക്ഷിക്കാനും ബന്ദികളെ ഒളിവിൽ പാർപ്പിക്കാനും ബന്ദികളെ ബന്ദികളെ ബന്ദികൾക്കൊപ്പം ഹമാസിന്റെ ഭീകരന്മാർക്ക് ഒളിവിൽ പാർക്കാനുമെല്ലാം അവസരമൊരുക്കിയത് ഈജിപ്റ്റാണ് എന്ന് ഇസ്രായേൽ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ ഈജിപ്തിനുള്ളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന ബന്ദികളെയാണ് വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഈജിപ്തിലേക്ക് കൊണ്ടുവന്നതും ഫിലാഡൽഫി കൊറിഡോറിൽ വെച്ച് റെഡ് ക്രോസിന് കൈമാറുന്നതും. ആ റെഡ് ക്രോസ് ആണ് പിന്നീട് ഇസ്രായേലിന് ഗാസ അതിർത്തിയിൽ വെച്ച് ഈ ബന്ദികളെ കൈമാറുന്നത്. അപ്പോൾ ഈജിപ്തിന്റെ രഹസ്യമായ പിന്തുണയോടുകൂടിയും സഹായത്തോടു കൂടിയുമാണ് കഴിഞ്ഞ കാലങ്ങളിൽ ആ ബന്ദികളെ ഈജിപ്തിനുള്ളിൽ ഹമാസ് സൂക്ഷിച്ചിരുന്നത് എന്നത് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നു. കാരണം ഗാസയുടെ മുക്കും മൂലയും കഴിഞ്ഞ ആറേഴ് മാസമായി അരിച്ചു പെറുക്കി കഴിഞ്ഞിരിക്കുന്നു ഇസ്രായേലി സേന. ഇസ്രായേലി സേനയുടെ കാൽപാദം പതിയാത്ത, ഇസ്രായേലി സേനയുടെ ശ്രദ്ധ ചെലുത്താത്ത ചെല്ലാത്ത ഒരിടം പോലും ഗാസയിൽ ഇനി അവശേഷിക്കുന്നില്ല. ഗാസയിലെ എല്ലാ ഭൂപ്രദേശങ്ങളും ഇസ്രായേലി സേന അരിച്ചു പെറുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലി സേന തച്ചു തകർത്തിരിക്കുന്നു. ഒരു കെട്ടിടം പോലും ഗാസയിൽ അവശേഷിക്കുന്നില്ല. അഭയാർത്ഥി ക്യാമ്പുകളിൽ പോലും അതിഭീകരമായ റെയ്ഡുകൾ ഇസ്രായേലി സേന നടത്തി. അപ്പോൾ ഇസ്രായേലി സേനയുടെ കണ്ണെത്താത്ത, കണ്ണു പതിയാത്ത ഒരു ഭൂപ്രദേശം പോലും ഗാസയിലില്ല. പിന്നെ എവിടെയാണ് ഇത്രയും ബന്ദികളെ ഹമാസ് ഇത്രത്തോളം സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്നത് ഇസ്രായേൽ സേനയുടെ കണ്ണിൽപ്പെടാതെ? അപ്പോൾ ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, ഗാസയിലല്ല, ഗാസയ്ക്ക് വെളിയിലുള്ള ഏതെങ്കിലും ഒരു ഭൂപ്രദേശത്ത്. അതിന് ഏക സാധ്യത എന്നുള്ളത് ഗാസയുമായി അതിർത്തി പങ്കിടുന്ന ഈജിപ്റ്റ് എന്ന രാജ്യമാണ്. ഫിലാഡൽഫി കോറിഡോറിൻ്റെ തൊട്ടടുത്ത പ്രദേശം ഈജിപ്റ്റാണ്. അവിടെ ഈജിപ്റ്റ് സുരക്ഷിതമായ ഒരു വഴിയൊരുക്കിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ഒരു ശ്രദ്ധയും ഇസ്രായേലിൻ്റെ ഒരു പരിശോധനയും ഈജിപ്തിനുള്ളിലേക്ക് ഉണ്ടായില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. കാരണം ഇസ്രായേൽ ഈജിപ്തിനെ വിശ്വസിച്ചു. ഇത്രത്തോളം വലിയ ചതി ഈജിപ്തുകാർ ചെയ്യുമെന്ന് ഇസ്രായേൽ കരുതിയിരുന്നില്ല. പിന്നീടാണ് ഇസ്രായേലിന് മനസ്സിലായത് കൊടും ചതിയാണ് ഈജിപ്ത് നടത്തിയത് എന്നുള്ളത്. അതിനുള്ള തിരിച്ചടി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഇതാ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ആറേഴ് ആഴ്ചക്കാലത്തെ വെടിനിർത്തലിന് ശേഷം ഗാസയിൽ ഹമാസിനെതിരെ ആദ്യ വെടി പൊട്ടിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ വ്യോമാക്രമണം മധ്യ ഗാസയിലേക്ക് ഉണ്ടായിരിക്കുന്നു. നാല് പാലസ്തീനികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരികയാണ്. പാലസ്തീനികൾക്ക്, നിരപരാധികളായ പാലസ്തീനികൾക്ക് നേരെ ഇസ്രായേലിൻ്റെ ഏകപക്ഷീയമായ ആക്രമണം എന്നാണ് പാലസ്തീൻ അതോറിറ്റി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഹമാസിൻ്റെ ഭീകരന്മാർ ഇസ്രായേലി സേനയെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതും നടത്തിയിരുന്നു. അതിനെ തടയിടാൻ വേണ്ടിയുള്ള പ്രതിരോധ ആക്രമണമാണ് ഉണ്ടായതെന്ന് I D F തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ദോഹയിൽ നടക്കുന്ന വെടിനിർത്തൽ കരാറിന്റെ വെടിനിർത്തൽ ചർച്ചകളുടെ ഭാവി എന്താകുമെന്നുള്ള ആശങ്ക ഏവർക്കുമുണ്ട്. കാരണം ഒരു വെടിനിർത്തൽ കരാർ ഇനി നീട്ടിക്കൊണ്ടു പോകുന്നതിൽ ഇസ്രായേലിന് യാതൊരു താല്പര്യവുമില്ല. കാരണം ഇനി ഇരുപത്തിനാല് ബന്ദികൾ മാത്രമാണ് ജീവനോടെ അവശേഷിക്കുന്നത്. ആ ബന്ദികളെ എങ്ങനെയെങ്കിലും ഇസ്രായേലിലേക്ക് എത്തിക്കുക. അതിനുശേഷം സമ്പൂർണമായ യുദ്ധം. സമ്പൂർണമായ യുദ്ധം എന്ന് വെച്ചാൽ ഹമാസിനെ എന്നേക്കുമായി ഉന്മൂലനം ചെയ്യാനുള്ള വമ്പൻ യുദ്ധം. ആ യുദ്ധം എത്രയും വേഗം പൂർത്തിയാക്കുക, ഇതാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. ആ യുദ്ധത്തിലേക്ക് എത്രയും വേഗം ഇറങ്ങി പുറപ്പെടാനുള്ള വ്യഗ്രതയിലാണ് ഇസ്രായേൽ. ആദ്യഘട്ടത്തിലെ വെടിനിർത്തൽ കരാറിന് തന്നെ ഇസ്രായേലിന് വലിയ താല്പര്യമില്ലായിരുന്നു. എന്നിട്ടും അമേരിക്കയുടെ ട്രംപിൻ്റെയൊക്കെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ആ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേർന്നത്. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ രണ്ട് ഇപ്പോൾ ഇതാ രണ്ടാം ഘട്ടത്തിനുള്ള ചർച്ചകൾ നടക്കുന്നു. ആ ചർച്ചകളിൽ ഇസ്രായേൽ ചില നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കുന്നു. ആ നിബന്ധനകൾ സൗകര്യമുണ്ടെങ്കിൽ ഹമാസ് അംഗീകരിച്ചാൽ മതി, ഇല്ലെങ്കിൽ യുദ്ധം, ഇല്ലെങ്കിൽ യുദ്ധം എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ബന്ദികളെ വിട്ടില്ലെങ്കിൽ യുദ്ധം, ഇസ്രായേൽ പറയുന്ന നിബന്ധന അംഗീകരിച്ചില്ലെങ്കിൽ യുദ്ധം. സമ്പൂർണമായ യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ. ഇപ്പോൾ ഇതാ വീണ്ടും പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് ഗാസയിലേക്ക് ഹമാസിന്റെ ക്യാമ്പിന് നേരെ ഇസ്രായേലിന്റെ എയർ സ്ട്രൈക്ക് ഉണ്ടായിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഗാസയിൽ സമാധാനമെന്നുള്ള ഒരു വാക്ക് ഇസ്രായേലിന് നിഘണ്ടുവിലില്ല. ഗാസയിലെ ഹമാസിനെ സമ്പൂർണമായ ഉന്മൂലനം ചെയ്യുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതിന് അമേരിക്കയുടെ പിന്തുണയുണ്ട്. അമേരിക്കയെ സംബന്ധിച്ച് പാലസ്തീൻ മുക്തമായ ഗാസയാണ് അമേരിക്കയുടെയും ലക്ഷ്യം. പാലസ് ഗാസയിൽ നിന്ന് മുഴുവൻ പാലസ്തീനികളെയും കുടിയിറക്കുക, ഗാസ വെറും മരുഭൂമിക്ക് സമാനമാക്കുക, ഗാസയെ പിന്നീട് ഗാസയെ പിന്നീട് റീബിൽഡ് ചെയ്ത് വലിയൊരു ഹബ്ബാക്കി മാറ്റുക, ടൂറിസം ഹബ്ബാക്കി മാറ്റുക, ഗാസയുടെ ഓണർഷിപ്പ്, ഗാസയുടെ ഉത്തരവാദിത്തം ഗാസ ഹമാ ഗാസ അമേരിക്കയുടെ സ്വന്തമാക്കുക. ഇങ്ങനെയുള്ള വലിയ സ്വപ്നങ്ങളാണ് അമേരിക്ക കാണുന്നത്. ആ സ്വപ്നങ്ങൾക്ക് പിന്തുണ നൽകുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിനെ സംബന്ധിച്ച് ഗാസയിൽ പാലസ്തീനികളും വേണ്ട, ഹമാസും വേണ്ട. അങ്ങനെ ഹമാസും പാലസ്തീനികളും ഇല്ലാത്ത ഒരു ഗാസയാണ് ഇസ്രായേലും സ്വപ്നം കാണുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എല്ലാ സന്നാഹങ്ങളും നടപ്പാക്കുകയാണ് ഇസ്രായേലും അമേരിക്കൻ സേനയും.